ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലം ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 8 പേർക്ക് ഇരിക്കാവുന്ന നിലമ്പൂർ തേക്കിന്റെ ആർട്ടിഫിഷ്യൽ 15 mmന്റെ കനുള്ള ആർട്ടിഫിഷ്യൽ മാർബിളോട് കൂടിയിട്ടുള്ള ഡൈനിങ് ടേബിൾ ആണ് കേട്ടോ നമ്മൾ സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കുന്നത്. ഇതാണ് നമുക്ക് ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്നത് കണ്ടോ. ഇതിൽ നമുക്ക് പിടുത്തൊക്കെ ഉണ്ട്. 6 3.5 ആണ് കേട്ടോ സൈസ് വരുന്നത് കണ്ടോ, 6 3.5. നമുക്ക് കണ്ടോ ഈ പ്രീമിയം ആർട്ടിഫിഷ്യൽ കണ്ടോ, ഇത് പ്രീമിയം മോഡലാണ് ആർട്ടിഫിഷ്യൽ മാർബിള്. 6 3.5 സൈസ് ഉണ്ട് കേട്ടോ. ഇവിടെ 3 ചെയറ്, ഇവിടെ 3 ചെയറ്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, 8 പേർക്ക് ഇരിക്കാം. കണ്ടോ ഇതിന്റെ കനം 15 mm ആണ് ഇതിന്റെ കനം വരുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കണ്ടോ. ഇതിൽ നമുക്ക് ഇരിക്കാം. ഇതിന്റെ പ്രൈസ് നമ്മുടെ ചാനലിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ പ്രൈസ് ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ ഷോപ്പിൽ നോർമൽ വെക്കുന്ന പ്രൈസ് അല്ല കേട്ടോ. നോർമലി ഇത് മാർക്കറ്റിൽ 26,000 27,000 വില വരുന്നത്. ഇത് നിലമ്പൂർ നാടൻ തേക്കാണ്. ഇനി ഡിപ്പോ തേക്കാകുമ്പോൾ ഇതിനായിട്ട് കുറച്ചുകൂടി പ്രൈസ് കൂടും. ഇത് നിലമ്പൂരിലെ നാടൻ തേക്കാണ്, 6 3.5. ഇതിന് പ്രൈസ് വരുന്നത് ശരിക്കും മാർക്കറ്റിൽ 26,900 വില വരുന്നതാണ്. നമുക്ക് ഓഫർ പ്രൈസ് നോർമലി കൊടുക്കുന്നത് 15,990 ഇതിന്റെ ഷോറൂമിൽ നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ള പ്രൈസ്. നമ്മുടെ വീഡിയോ ഒക്കെ കമന്റ് ചെയ്ത് നമ്മളെ ഷെയർ ചെയ്ത് നമ്മുടെ ഈ ലിങ്ക് അതേപോലെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് അതിന്റെ വ്യൂസ് നമ്മുടെ നമ്പർ വാട്സപ്പ് നമ്പർ 9947707154 ഇത് വാങ്ങാൻ വരുന്നതായിട്ട് മുമ്പോ ഇല്ലെങ്കിൽ വരുന്നതിന്റെ തൊട്ട് മുമ്പേ നമുക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ച് നമ്മുടെ ഷോപ്പിൽ കാണിക്കുന്നവർക്ക് ഒരു 3000 രൂപ കൂടി കുറയും കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 12,990 കമന്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ 12,990 മാത്രം കാണും. എന്നിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഇത് എന്താ 15,990 ചോദിച്ചാൽ ഈ പറഞ്ഞ പ്രൊസീജിയറൊക്കെ ചെയ്യണം. പിന്നെ ഇത് നമുക്ക് ഇവിടെ വന്ന് 1000 രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2-3 ആഴ്ച കൊണ്ടാണ് കേട്ടോ നമുക്കിത് അറേഞ്ച് ചെയ്ത് തരാം. കാരണം എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് വന്ന് ഇന്നേക്ക് ഇന്ന് തന്നെ കിട്ടണം പറഞ്ഞാൽ ഒരു പക്ഷേ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ കിട്ടില്ല, അത് നമ്മൾ ഉറപ്പ് പറയുന്നില്ല. നമുക്ക് ബുക്കിംഗ് ഓഫറാണ് കേട്ടോ എടുക്കുന്നത്. കേരളം കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ ഓഫറാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് കൊടുക്കുന്നത്. നമുക്ക് 8 പേർക്ക് ഇരിക്കാവുന്ന ആർട്ടിഫിഷ്യൽ മാർബിൾ നിലമ്പൂർ തേക്കിന്റെ വെറും കൊടുക്കുന്നത് നമുക്ക് പ്രൈസ് 12,990 കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വന്ന് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാണ് കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഷോപ്പിന്റെ പേര്. ഇനി നമുക്ക് ഇനി ഒരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിന്റെ അടുത്താണ് കേട്ടോ. രണ്ട് ഷോപ്പിലും വന്ന് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഈ 8 പേർക്ക് ഇരിക്കാവുന്ന ആർട്ടിഫിഷ്യൽ മാർബിള് നമ്മൾ കൊടുക്കുന്നത് വെറും 12,990 കേട്ടോ. ഇതിന്റെ ടോപ്പും ആർട്ടിഫിഷ്യൽ മാർബിളും ഈ ഫ്രെയിമും തേക്കിന്റെ ഫ്രെയിമും രണ്ടും ചേർത്ത് വെറും 12,990. ഇതിന്റെ ടോപ്പ് മാത്രം തന്നെ നമുക്ക് പുറത്ത് 10 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപയ്ക്ക് മുകളിൽ വില വരുന്നതാണ്. നമുക്ക് രണ്ടും ചേർത്ത് 12,990 കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. Okay, thank you.